അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി ഒരിക്കലും ഇല്ല. ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ രണ്ട് പ്രമുഖ എഴുത്തുകാർ തമ്മിലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള വാക്പോരായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്താ ദിനത്തിലെ ഹൈലൈറ്റ്.
ഇന്നലെ മുതലൊരു റീല് കാണാനിടയാണ് ഇൻസ്റ്റയിൽ കിടന്ന് അങ്ങ് ഓടിക്കൊണ്ടിരിക്കുക. നമ്മുടെ KR മീരയുടെ ഒരു അത്യാവശ്യം എന്താ പറയണ്ടേ, നല്ല വിവരമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ഇന്നലെ മെനഞ്ഞാന്നായിട്ടൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു കോഴിക്കോട് ഒരു ബീച്ചിന്റെ അവിടെ വെച്ചുള്ള ഒരു അവരുടെ കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ Greeshma സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ട് ചിരിച്ചിരിക്കുന്ന 2K kids പിള്ളേരുടെയൊക്കെ എന്താ പറയുക, അമലെന്നാന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. എനിക്ക് കണ്ടിട്ടെല്ലാം ചിരിയാ വന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് Benyamin കാര്യങ്ങളും അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ല ന്യൂസിനകത്ത് അവർ കറക്റ്റ് വിവരങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്കത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വിഷയത്തിൽ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോവാം.
അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി ഒരിക്കലും ഇല്ല. ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം. ഇത് തന്നെ നമ്മൾ എത്രയോ കുട്ടികളെ എന്താണ് ഇപ്പോൾ പാർവതി അഭിനയിച്ചൊരു സിനിമ തന്നെയല്ലേ, ആസിഡ് അറ്റാക്കിന്റെ ഇത്. പിന്നെ എത്ര പുരുഷന്മാരാണ് ഒരു 40കളിലും 30കളിലും ഒക്കെയുള്ള പുരുഷന്മാർ എത്രയോ പേരാണ് ഈ ഭാര്യയെ കൊല്ലുന്നത്, ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ട് എന്നുള്ളതിനെ പറ്റി കൊല്ലുന്നത്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഒരു ബന്ധം ഉണ്ടാവേണ്ടതെന്ന് ചോദിച്ചാൽ അവൾക്കൊരു ദാമ്പത്യത്തിനകത്തൊരു സേ ഇല്ലാതെ വരുമ്പോഴാണ്, അവൾക്കൊരു സംസാര സ്വാതന്ത്ര്യമോ സഞ്ചാര സ്വാതന്ത്ര്യമോ ചിന്താ സ്വാതന്ത്ര്യമോ ആവിഷ്കാര സ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ്. അതിപ്പോ രാജ്യത്തിനകത്താണെങ്കിൽ വിപ്ലവം ഉണ്ടാകുന്നത് പോലെ ദാമ്പത്യത്തിനകത്തുണ്ടാവും.
എന്തുകൊണ്ട് നിങ്ങൾ ഇതിങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ഒരു അമ്മ, ഒരച്ഛൻ, കൂടപ്പിറപ്പ്, ഇവനൊരു കുടുംബമുള്ളതാണ് ഈ പറയുന്ന ഷാരോൺ എന്ന് പറഞ്ഞ പയ്യന്. നിങ്ങൾ അതൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ആ സ്ഥാനത്ത് നിങ്ങൾക്കിപ്പോൾ ഒരു മോളാണല്ലോ, ആ സ്ഥാനത്ത് ആ ഒരു പയ്യനായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഓ ഇന്ന പോലെ ഓ അവർക്കൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ടായിരിക്കും അവൾ ചെയ്തത്. എൻ്റെ മോനെ കൊന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് സന്തോഷമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നിങ്ങൾ പറയുമായിരുന്നോ? നിങ്ങളുടെ മകനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം ആദ്യം. വല്ലവൻ്റെയും കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിച്ചെന്നും പറഞ്ഞ് ആർക്കും ഒരു ഭീതിയൊന്നുമില്ല. കണ്ടിങ്ങനെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കമന്റിടാം. സ്വന്തം വീട്ടിലാണ് സ്വന്തമായിട്ടൊരു അനുഭവം കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ ഇതേ തീരുമാനം തന്നെ ആവണം. പിന്നെ നേരെ തിരിച്ചാണെങ്കിൽ ചേച്ചി ഒന്ന് എന്ത് ചെയ്തേ? ആണ് പെണ്ണിനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പം എന്തൊക്കെ പറഞ്ഞേനെ ഒന്ന് ആലോചിച്ച് നോക്കുക, ശരിയോ തെറ്റോ? നിങ്ങൾക്ക് എന്തും ആവാം, സ്ത്രീയാണെങ്കിലെന്നും പറഞ്ഞിട്ട് എന്തും വിവരക്കേടും വിളിച്ച് പറയാമെന്നുള്ളൊരിതാവരുത്. എന്നെക്കാളും നൂറ് നൂറ് നൂറിരട്ടി വിവരവും കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെ. എല്ലാ അറിവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന വാക്ക് സാധാരണപ്പെട്ട ഒരു മനുഷ്യനും അംഗീകരിക്കത്തില്ല. കാരണം അതുപോലത്തെ വിവരമില്ലായ്മയാണ് നിങ്ങൾ ഈ വിളിച്ച് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങൾ പറയുന്നു, 40 കഴിഞ്ഞാൽ എന്തോ ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യം പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. ഓക്കെ, ഏകദേശം ചിലപ്പോൾ ശരിയായിരിക്കാം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ ദാമ്പത്യ ജീവിതം എല്ലാത്തിലും നല്ലതാണ്, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് കിട്ടാതെ വരുമ്പോഴാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ദാമ്പത്യത്തിനാണോ ഇത്രയും വിലയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? അല്ലെങ്കിൽ പോട്ടെ, നിരന്തരം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും ചെയ്യാം. ഓക്കെ, വേറെ റിലേഷൻ അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ പോലെ ഒരു ഇത് ചെയ്തിട്ട് അവർ ഡിവോഴ്സ് ചെയ്ത് പോകും. അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട് ഈ കാലത്തൊക്കെ. ഇത് നിങ്ങൾ കുറേ കാര്യങ്ങൾ, ഞാൻ ആ ഇൻ്റർവ്യൂ കുറേ ഇരുന്ന് കണ്ടു നിങ്ങളെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ആ ഗ്രീഷ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ആ കൂടെ ഇരിക്കുന്ന ആ ചെറുക്കൻ ഇരുന്ന് ചിരിക്കുക സത്യത്തിൽ ചെയ്തത്. ഞാൻ ആലോചിച്ചു, അവനൊക്കെ അത്രയും ബോധമുള്ളൂ. അമലെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എനിക്ക് ശരിക്കും അങ്ങ് ഷോക്കായിപ്പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ ഈ ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല അറിവും ബോധമുള്ളൊരു മനുഷ്യനിരുന്നൊക്കെ അതൊക്കെ പറയുമ്പോൾ ഇരുന്ന് ചിരിക്കുമ്പോഴേ കാണുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആദ്യം ഭാര്യയും ഭർത്താവും ഇരുന്ന് അത് കറക്റ്റ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുക ആദ്യം ചെയ്യേണ്ടത്. അത് പറ്റിയില്ലെങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് നിർത്താൻ നോക്കുക. ഈ കാലത്ത് ഒരുപാട് ഇതുണ്ട്, ഡിവോഴ്സ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, മറ്റേത് കരച്ചത് എല്ലാം കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുക, അങ്ങനെ ചിന്തിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഒരുത്തൻ അറിഞ്ഞ അയാൾ എന്ത് വിചാരിക്കും, ഇത്ര നാൾ ജീവിച്ചതല്ലേ, ഇതൊക്കെ ചിന്തിച്ച് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഓരോ ബന്ധത്തിൽ പോവുകയും ചെയ്യുക. ഇപ്പൊ കൂടുതലും കാര്യം ഞാൻ എടുത്തു പറയാം, ഹസ്ബൻഡിനുള്ള സമയത്ത് തന്നെ വേറെ റിലേഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ തന്നെ കൂടുതലും മിക്ക ഇപ്പോഴത്തെ ന്യൂസുകൾ എങ്ങനെയാണ്, കാമുകന്മാർ നൈസായിട്ട് തേക്കാൻ നോക്കും. തേക്കുന്നേക്കാളും കൂടുതൽ ഇപ്പോൾ കൊല്ലല, കൊന്നങ്ങ് കളയുക അങ്ങ് നൈസായിട്ട്. എങ്ങനെയെങ്കിലും ഒന്നെങ്കിൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ കാണിക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവളെ പിടിച്ച് തള്ളും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടാക്കി തലേന്ന് ഊരാൻ നോക്കും. ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിലാണെങ്കിൽ പോലും ഒരു പെണ്ണ് ചിരിച്ച് കൂടുതലായിട്ട് സംസാരിച്ച് അടുത്ത് ചെല്ലുമ്പോൾ മറ്റേ ഉദ്ദേശമായിരിക്കും, അവൾക്കും താല്പര്യം ഉണ്ടായിട്ടായിരിക്കണമല്ലോ നമ്മുടെ അടുത്ത് ഇങ്ങനെ കൂടെ ഒട്ടി ഒട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞ് അങ്ങനെയും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
കാര്യം കഴിയാഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴോ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുകയൊക്കെ. പറയേണ്ട രീതി ചേച്ചി പറയണം. കുറേ കാര്യങ്ങൾ നിങ്ങളൊരു വിവരമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്.
ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ്. അതിപ്പോ രാജ്യത്തിനകത്താണെങ്കിൽ വിപ്ലവം ഉണ്ടാകുന്നത് പോലെ ദാമ്പത്യത്തിനകത്തുണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു ചെറിയ യൂണിറ്റാണ് കുടുംബമെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഭരണഘടന രണ്ട് കൂട്ടരും ഒരുപോലെ പാലിച്ചില്ലെങ്കിൽ സംഗതി പൊട്ടിത്തെറിക്കും. എന്താ ഒന്നും മിണ്ടാത്തവരും?
ഞങ്ങളുടെ
അങ്ങനെ മിണ്ടും, വിവരമുള്ളവരവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവർ തന്നെ അതിശയിച്ചു പോയി ഇവരുടെ വായിന്ന് എന്തോ വീഴുന്നതെന്ന് കേട്ടിട്ട്. എന്തായാലും ബാക്കി ആ മഹാൻ മഹതികളൊക്കെ പറയുന്നതെന്ന് കേക്ക്.
ജനറേഷനിൽ പ്രണയം ഇപ്പോൾ അനന്തമായ സാധ്യതയാണ്, സാഗരം പോലെ.
ഇങ്ങനെ
ഞങ്ങളുടെ ജനറേഷനിൽ ഇപ്പോൾ പ്രണയം അനന്തമായ സാധ്യതയാണ്, സാഗരം പോലെ നീണ്ടു കിടക്കണം. ആർക്കും അത് മൂന്നിലല്ല മുപ്പതിലല്ല, അതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പക്ഷേ ജന്മം കൊണ്ട്
എനിക്ക് തോന്നുന്നതേ ഒരു
എനിക്ക്
ജനിച്ചു
പ്രണയത്തിന് സത്യത്തിൽ ഒരു ലൈസൻസ് ഒക്കെ വേണ്ടതാണ്.
തോന്നുന്നതേ ഒരു പ്രണയത്തിന് സത്യത്തിൽ ഒരു ലൈസൻസ് ഒക്കെ വേണ്ടതാണ്.
അതായത് ഇത്ര വർഷം പ്രണയിക്കുമ്പോ അതൊന്ന് പുതുക്കിയെടുക്കാനുള്ള എന്തെങ്കിലും മാർഗം വേണ്ടതാണ്.
അതായത് ഇത്ര വർഷം പ്രണയിക്കുമ്പോൾ അതൊന്ന് പുതുക്കിയെടുക്കാനുള്ള എന്തെങ്കിലും മാർഗം വേണ്ടതാണ്.
ദാമ്പത്യത്തിനും വേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം.
ദാമ്പത്യത്തിനും വേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ രജിസ്റ്റർ മാരേജ് ഒക്കെ ചെയ്യുമ്പോ ഒരു 5 വർഷത്തേക്ക് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഒരു കരാർ എഴുതി ഒപ്പിടുന്നു.
ഈ രജിസ്റ്റർ മാരേജ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു 5 വർഷത്തേക്ക് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഒരു കരാർ എഴുതി ഒപ്പിടുന്നു.
അടുത്ത 5 വർഷം കൂടെ ജീവിക്കണമെങ്കിൽ ഈ കരാറുകളൊക്കെ പരസ്പരം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, അല്ലേ?
അടുത്ത 5 വർഷം കൂടെ ജീവിക്കണമെങ്കിൽ ഈ കരാറുകളൊക്കെ പരസ്പരം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, അല്ലേ?
അതൊക്കെ വേണ്ടതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും മുന്നോട്ട് പോയിട്ട് അതൊന്നും ചിന്തിക്കാത്തത്?
അതൊക്കെ വേണ്ടതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും മുന്നോട്ട് പോയിട്ടും അതൊന്നും ചിന്തിക്കാത്തത്?
ഒരു കരാറുണ്ടാകുന്നത്.
ഒരു
ആഹാ, ഇനിയിപ്പോൾ എഗ്രിമെൻറ്റിൻ്റെ കൂടെ കുറവേ ഉള്ളായിരുന്നു. എന്തായാലും ചേച്ചി അത് കൊണ്ടുപോവാ, ഞാൻ തീർച്ചയായിട്ടും ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വീട്ടിലുണ്ടല്ലോ മക്കളായാലും മോനായാലും മോളായാലും ആരൊക്കെയെങ്കിലും കാണുമല്ലോ, അവരെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കുക. 5 വർഷം എഗ്രിമെൻറ്റ് ഒപ്പിട്ടിട്ട് കല്യാണം കാര്യങ്ങളൊക്കെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുറ്റമോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചാൽ നമുക്ക് അടുത്ത അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അത് കഴിഞ്ഞിട്ട് ആ 2K കിഡ്സിലെ പയ്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞങ്ങളും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ. എൻ്റെ പൊന്നോ, എനിക്ക് സത്യം പറയുന്നത് എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ വിവരം പോലും ഇല്ലാത്ത ജന്തുക്കളാണല്ലോ ഇവിടെ വന്നിരുന്ന് ഈ സംസാരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം.
കരാറുണ്ടാകുന്ന ഇല്ലാത്തത് എന്താണ്?
ആ അഭിപ്രായം ഞങ്ങളുടെ ജനറേഷനും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എഗ്രിമെന്റ് വെച്ചിട്ട് അല്ലേ, ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ
അല്ലെ, എഗ്രിമെന്റ് പക്ഷേ ഏകപക്ഷീയമാവരുത്.
ഇല്ല.
അതെ,
ഞങ്ങളെല്ലാം എന്താ പറയാ,
ഇക്വാലിറ്റി.
അതെ, ഗ്രീൻ ഫ്ലാഗ്സ് ആണ്.
അതെ, ഞങ്ങളൊക്കെ ഗ്രീൻ ഫ്ലാഗ്സ് ആണ്. അറിയോ ഗ്രീൻ ഫ്ലാഗ്, റെഡ് ഫ്ലാഗ്?
ആണോ? പിന്നെ പിന്നെ അറിയാം അറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അപ് ടു ഡേറ്റ് ആണ്.
അവിടെയാണ് ഞങ്ങൾ പതറുന്നത്.
അറിഞ്ഞില്ല, ഈ ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
വീണ്ടും പുസ്തകത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ,
എൻ്റെ പുസ്തകങ്ങളെ പറ്റി, എൻ്റെ കഥകളെ പറ്റി പറയുകയാണെങ്കിൽ ഓരോ കാലത്തും ഞാൻ വച്ചു പുലർത്തിയിരുന്ന പ്രേമത്തെപ്പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെപ്പറ്റിയുമുള്ള തെറ്റിദ്ധാരണകൾ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പുസ്തകത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ.
എൻ്റെ പുസ്തകങ്ങളെപ്പറ്റി, എൻ്റെ കഥകളെപ്പറ്റി പറയുകയാണെങ്കിൽ ഓരോ കാലത്തും ഞാൻ വച്ചു പുലർത്തിയിരുന്ന പ്രേമത്തെപ്പറ്റിയും സ്ത്രീ പുരുഷ ബന്ധത്തെപ്പറ്റിയുമുള്ള തെറ്റിദ്ധാരണകൾ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എൻ്റെ യാത്രയുടെ കഥയാണ്, എൻ്റെ മണ്ടത്തരങ്ങളുടെയും കൂടെ കഥയാണ്. ഓരോ കഥയെടുത്ത് വായിച്ചു നോക്കുമ്പോഴും ആ സമയത്ത് പ്രേമം എന്താണ് അല്ലെങ്കിൽ സ്നേഹം എന്താണ് എന്നുള്ളതിനെ പറ്റിയുള്ള എൻ്റെ ഡെഫിനേഷൻ ആയിരിക്കും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
എന്തായാലും പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര അപ്ഡേറ്റ് ആണ് പുള്ളിക്കാരി, ഭയങ്കര അപ്ഡേറ്റ്. പിന്നെ അവരുടെ ജീവിതത്തിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതൽ ഇതിനകത്ത് എഴുതി പിടിപ്പിക്കുന്നതെന്നൊക്കെ തോന്നുന്നു. ഈ കിട്ടാത്ത മുന്തിരി പുളിക്കൂന്നൊക്കെ പറയുന്ന പോലെ അതെന്തിനാ മറ്റുള്ളവർക്ക് വന്നിട്ട് ഈ ഒരു രീതി സംസാരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് പോകുന്നത്. എനിക്കിതിലെ കൂടുതലും സങ്കടം വന്ന കാര്യം ആ ഗ്രീഷ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഷാരോണിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. എത്ര ദിവസം അവൻ വെള്ളം കുടിക്കാതെ കിടന്നിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. അതൊന്നും ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. അവിടെ എന്താ സത്യത്തിലാ അവർ പറയുന്നേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ മറുപടി ഞാനല്ല പറയേണ്ടത്, ഇത് കാണുന്ന നിങ്ങൾ പ്രേക്ഷകരാണ് ഇതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടേണ്ടത്. വേറെ കുറച്ച് controversy യും കാര്യങ്ങളൊക്കെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഇതിനേക്കാളും വിവരക്കേടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് ഞാനിവിടെ വെച്ച് തരാം, നിങ്ങൾക്കപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും ഇവരുടെ ചിന്താഗതിയൊക്കെ എന്താന്ന്. ഇതിപ്പം ഇവർ ഡെയിലി അങ്ങ് എയറിലായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് തോന്നുന്നു ഇത് കണ്ടപ്പം. എന്തായാലും ആ അടുത്തിരുന്ന പയ്യൻ്റെ ആ ഗ്രീഷ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പം ആ ഷാറൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ ചിരിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പുച്ഛവും സഹതാപവും എന്താടാ പറയേണ്ടത് എന്നോടൊക്കെ. എന്തായാലും ഞാൻ ആ വീഡിയോ വെച്ച് തരാം. ന്യൂസിലോട്ട് നമുക്ക് പോവാം. ഇപ്പോഴത്തെ അടുത്ത വിഷയം എന്താന്ന്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ രണ്ട് പ്രമുഖ എഴുത്തുകാർ തമ്മിലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള വാക്പോരായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്താ ദിനത്തിലെ ഹൈലൈറ്റ്. നമുക്കാദ്യം ഈ KR മീരയും ബെന്യാമിനും തമ്മിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആ പോര് ഒന്ന് നോക്കി വരാം. എന്താണ് യഥാർത്ഥത്തിൽ എഴുതിയത്? KR Meera ആദ്യം എഴുതിയത് ഗോഡ്സെ ആദരിച്ച് ഹിന്ദു മഹാസഭ എന്ന പേരിലുള്ള ഒരു പത്രക്കട്ടിങ് വെച്ചുകൊണ്ടാണ് KR Meera ഒരു പ്രതികരണം നടത്തിയത്. മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെ ഹിന്ദു മഹാസഭ മീററ്റിൽ ആദരിച്ച ഒരു വാർത്ത പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ പത്രത്തിന്റെ ക്ലിപ്പെടുത്ത് KR Meera തന്റെ സമൂഹ മാധ്യമത്തിൽ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ 10-75 കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദു മഹാസഭ എന്നാണ്. നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ കോൺഗ്രസുകാർ ഗാന്ധിയെ കൈയൊഴിയാൻ വേണ്ടി 10-75 കൊല്ലമായി ശ്രമിക്കുന്നു, പിന്നീട് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ ഹിന്ദു മഹാസഭയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഗാന്ധിയെ കൈയൊഴിയാൻ കഴിയുക, ഗാന്ധിയെ മായ്ക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമാണ്. ഗാന്ധിജിയുടെ ആത്മാവും ഗാന്ധിസവും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീങ്ങുമെന്ന് ഈ ഹിന്ദു മഹാസഭയുടെ യോഗം മീററ്റിൽ പ്രഖ്യാപിച്ചതായിരുന്നു വാർത്ത. പക്ഷേ കോൺഗ്രസുകാർ 10-75 കൊല്ലമായി ശ്രമിക്കുന്നു തുടച്ചു നീക്കാൻ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ചില കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അവർ പ്രതികരണവുമായി രംഗത്തെത്തി, വിവാദമായി.
വിവാദമായതിനെ തുടർന്ന് KR Meera മറ്റൊരു പോസ്റ്റ് കൂടിയിട്ടു. 1857 മെയ് 10-ന് ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച മീററ്റിൽ വെച്ച് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിസത്തെയും ഗാന്ധിജിയുടെ ആത്മാവിനെയും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തതിനെതിരെ ഞാൻ എഴുതിയ പോസ്റ്റിനു താഴെ അശ്ലീല കമന്റുകൾ എഴുതാനല്ലാതെ ആ സംഘടനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ധൈര്യമില്ലാത്തവരോട് മഹാത്മാവേ പൊറുക്കേണമേ എന്നാണ് KR Meera എഴുതിയത്. എത്ര മിഴികൾ കൊണ്ട് കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി, എത്ര വർണ്ണം മാറ്റി എഴുതിലും എഴുത്തുകൾ കപ്പുറത്തെഴുതുന്നു ഗാന്ധി എന്ന വി മധുസൂദനൻ നായരുടെ കവിതാശകലവും KR Meera പങ്കുവയ്ക്കുന്നു. അപ്പോൾ KR മീരയുടെ ഈ പ്രതികരണത്തോട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാവുന്നു. ഈ ഘട്ടത്തിലാണ് ബെന്യാമിന്റെ പ്രതികരണം വരുന്നത്. ബെന്യാമിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഫേസ്ബുക്കിൽ KR Meera പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. ഏത് ഏതിനോട് താരതമ്യം ചെയ്യണമെന്നും ആര് ഏത് രീതിയിൽ വിമർശിക്കണമെന്നുമുള്ള വിവരമില്ലായ്മയാണ് ആ പോസ്റ്റ്. അത് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണെന്ന് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് എഴുതുന്നതാണ് അപകടം എന്നതാണ്. പക്ഷേ ഇവിടെ സംഘപരിവാറിനെ നേരിട്ട് KR Meera പിന്തുണച്ചതായി KR മീരയുടെ ആദ്യ പോസ്റ്റിലില്ല. പിന്നെയാണ് ഹിന്ദു മഹാസഭ, കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദു മഹാസഭ എന്ന് പറയുമ്പോൾ അത് ഹിന്ദു മഹാസഭയെ പിന്തുണച്ചുകൊണ്ട് എഴുതി എന്നുള്ള ഒരു വ്യാഖ്യാനമാണ് benyamin നൽകുന്നത്. ഇതിനെ തുടർന്ന് വീണ്ടും KR Meera അടുത്ത ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. benyamin ഉപയോഗിച്ച ഭാഷയിൽ തന്നെ ഞാൻ മറുപടി പറയുന്നു. ഗാന്ധി നിന്ദയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാതെ എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട്. എന്നെ സംഘപരിവാറായി അവതരിപ്പിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എന്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പക്കഷ്ണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടുമില്ല. എന്നെ വിമർശിക്കുന്നത് വഴി കോൺഗ്രസുകാരെയും സംഘപരിവാറുകാരെയും സുഖിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാനുള്ള അപ്പക്കഷ്ണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിന്റെ നിലപാടെന്ന് തോന്നുന്നു. ഞാനാണ് മഹാപണ്ഡിതൻ, ഞാനാണ് മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടക്കുന്നത് കൊള്ളാം, കൂടുതൽ എഴുതുന്നില്ല എന്നാണ് KR Meera എഴുതിയത്. ഇതിനെ തുടർന്ന് പിന്നീട് benyamin നേരിട്ടുള്ള പ്രതികരണവുമായി എത്തുകയും ചെയ്തു. KR Meera കോൺഗ്രസിനെ ഹിന്ദു മഹാസഭയുമായി കൂട്ടിക്കെട്ടിയെന്ന് benyamin വിമർശിച്ചു. ഏകാധിപത്യ സംഘടനയോടൊപ്പമാണ് കോൺഗ്രസിനെ ചേർത്ത് കെട്ടിയത്. ഫാസിസ്റ്റ് സംഘടനയോടൊപ്പം കോൺഗ്രസിനെ ചേർത്ത് നിർത്തുന്നതിൽ വലിയ അപകടമുണ്ടെന്നും benyamin പറഞ്ഞു. benyamin പറഞ്ഞത് കൂടി കേൾക്കാം.
നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു ഏകാധിപത്യ സംഘടനയോടൊപ്പം ചേർത്ത് കെട്ടുക എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമായി ഞാൻ കരുതുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏത് പാർട്ടിയെയും ഏത് സംഘടനയും വിമർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സംഘടനകളോട് ചേർത്ത് കെട്ടുന്നതിൽ ഒരു വലിയ അപകടമുണ്ട് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം കോൺഗ്രസ് നിലനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അത്തരത്തിലല്ലാത്ത ശക്തികൾ ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ട് വരുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന
മീരയുടെ ഓരോ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. വളച്ചൊടിക്കാൻ ഇവരെ കഴിഞ്ഞിട്ട്, കാരണം നമുക്കത് മനസ്സിലാവുന്നുള്ളൂ നല്ല രീതിയിലാണ്. അത് ഏത് രീതിയിലാണെങ്കിലും അവർക്കത് കൊണ്ടുവരും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരെ പോലും, അതായത് ആ ഗ്രീഷ്മയുടെ കാര്യങ്ങൾ സംസാരിച്ച സമയത്താണെങ്കിൽ പോലും അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് നല്ല വിവരം ഉണ്ടായിരുന്നു. നിങ്ങളാരും എന്താ കൈയടിക്കാത്തതെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളായിരുന്നു. ഇപ്പം തന്നെ നിങ്ങളിത് കണ്ടില്ലേ, ഇപ്പോൾ benyaminൻ്റെ ആണെങ്കിൽ പോലും ഈ പോസ്റ്റും കാര്യങ്ങളൊക്കെ ശുദ്ധ വിവരക്കേടാണ് അവർ എഴുതി പിടിപ്പിച്ചേക്കുന്നതൊക്കെ. അത് ആ റിപ്പോർട്ടർ അദ്ദേഹം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യം. അപ്പോൾ അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ വെച്ച് തന്നത്. ഇത് കാണുന്ന പിള്ളേരോടും ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് നമ്മുടെ വീട്ടുകാരെ കാണത്തുള്ളൂ, നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം Sharon തന്നെ കണ്ടില്ലേ, അവൻ്റെ വീട്ടുകാർക്കേ പോയുള്ളൂ, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഒരു കളിത്തമാശയും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ അവൻ അത്രയും അനുഭവിച്ചു ആണ് അവൻ ആ ഭൂമിയിൽ നിന്ന് തന്നെ പോവുകയൊക്കെ ചെയ്തത്. എന്നിട്ട് അവൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരും നിസ്സാരമായിട്ട് ആൾക്കാരെടുക്കത്തുള്ളൂ. ഇവരുടെയൊക്കെ ചിന്താഗതിയൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ അവനൊരു കുടുംബമുണ്ട്, ആ സ്വന്തം വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ ഒരു അവസ്ഥ വല്ലതും വരുവാണെങ്കിൽ ഇവർക്കൊക്കെ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോഴും ഇതുപോലത്തുള്ള സാഹിത്യമൊക്കെ കൊണ്ട് വരുമെന്ന് ഇനി ആർക്കറിയാം. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.